ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ശ്രീമന്നാരായണീയം 100-ാം ദശകം. ഭഗവാന്റെ കേശാദിപാദം. ശ്ലോകം 9. മഞ്ജീരം മഞ്ജുനാദൈരിവ പദഭജനം ശ്രേയ ഇത്യാലപന്തം. പാദാഗ്രം ഭ്രാന്തിമജ്ജത് പ്രണതജനമനോമന്ദരോദ്ധാരകൂർമ്മം. ഉത്തുംഗാതാമ്രരാജന്നഖരഹിമകരജ്യോത്സ്നയാ ചാശ്രിതാനാം സന്താപധ്വാന്തഹന്ത്രീം തതിമനുകലയേ മംഗലാമംഗുലീനാം. ഓം നമോ നാരായണായ. സാരാംശം: അങ്ങയുടെ ചരണകമലഭജനം ശ്രേയസ്കരമെന്ന് മധുരനാദത്താൽ പ്രകീർത്തിക്കുന്ന പാദസരത്തെയും മിഥ്യാമോഹത്താൽ മങ്ങിക്കഴിയുന്ന ഭക്തരുടെ മനസ്സാകുന്ന മന്ദരപർവ്വതത്തെ സത്യബോധത്തിലേക്കുയർത്തുന്ന പാദാഗ്രത്തെയും പൊങ്ങി ചെമപ്പാർന്നു വിളങ്ങുന്ന നഖങ്ങളുടെ ചന്ദ്രപ്രഭ കൊണ്ട് ഭക്തരുടെ അല്ലലാകുന്ന ഇരുട്ടിനെ അകറ്റുന്ന ശുഭകരങ്ങളായ വിരലുകളെയും ഞാൻ നിരന്തരം ധ്യാനിക്കുന്നു. എല്ലാവർക്കും ശുഭദിനം. നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.